ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് റെവല്യൂഷനാണ്. ഓക്കെ, ഇംഗ്ലീഷ് റെവല്യൂഷൻ അഥവാ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിനെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഈ ടോപ്പിക്കിൽ നിന്ന് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും നിങ്ങൾ ഒരുപാട് സമയം ഈ ഒരു ടോപ്പിക്കിന് വേണ്ടി കളയരുത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഈ റെവല്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്സൊക്കെ ഒരുപാട് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നമുക്ക് ലിമിറ്റഡ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ ടോപ്പിക്കിൽ നിന്നൊക്കെ കിട്ടുന്നത്. സോ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ ഏറ്റവും സിമ്പിളായിട്ടും ഈസി ആയിട്ടും നമ്മൾ പഠിച്ചു വെക്കുക. കൂടുതൽ സമയം ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ കുറച്ച് സമയത്തിനുള്ളിൽ പഠിച്ചു വെക്കുക. ബാക്കി സമയം മറ്റു ടോപ്പിക്കുകളുണ്ടല്ലോ, കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള മറ്റു ടോപ്പിക്കുകൾക്ക് കൊടുക്കുക. എക്സാമിങ് അടുത്ത് വരികയാണ്. സോ നിങ്ങൾക്ക് എക്സാമിനെ തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെവല്യൂഷൻ പറഞ്ഞു തരാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ സക്സസ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്. എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കൊരു മുന്നോട്ട് പോകാനായിട്ട് പറ്റൂ. നമുക്കെന്തായാലും ഇംഗ്ലീഷ് റെവല്യൂഷൻ പഠിക്കാം. അപ്പം ഇംഗ്ലീഷ് റെവല്യൂഷൻ നമ്മൾ പഠിക്കുമ്പോൾ, ഇംഗ്ലണ്ടിലെ വിപ്ലവങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് 17-ാം നൂറ്റാണ്ടിലാണ് ഇംഗ്ലീഷ് റെവല്യൂഷൻ. 17-ാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ 16,000-നും 17,000-നും ഇടയിലുള്ള 100 വർഷങ്ങളാണ് അല്ലേ 17-ാം നൂറ്റാണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് ഇംഗ്ലീഷ് റെവല്യൂഷൻ നടക്കുന്നതെന്നാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. അതിൽ തെറ്റൊന്നുമില്ല. ഇംഗ്ലണ്ടിൽ പല സംഭവവികാസങ്ങൾ നടക്കുന്ന കാലഘട്ടം ഇത് തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് ശരിക്കും വിപ്ലവങ്ങൾ തുടങ്ങുന്നത് ഇംഗ്ലണ്ടിലാണ്. അതായത് നിലവിലുള്ള വ്യവസ്ഥയെ തച്ചുടച്ചുകൊണ്ട് പുതിയ കാര്യങ്ങൾ, പുതിയ വ്യവസ്ഥകൾ വരുന്നതിനെയാണല്ലോ നമ്മൾ വിപ്ലവം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംവിധാനം അല്ലെങ്കിൽ അങ്ങനെയുള്ള സമര വ്യവസ്ഥകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എവിടെ നിന്നാണ്? ഇംഗ്ലണ്ടിൽ നിന്നാണ്. സ്വേച്ഛാധിപത്യത്തിനെതിരെയും രാജഭരണത്തിനെതിരെയൊക്കെ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങുന്നത് ഇംഗ്ലണ്ടിൽ നിന്നാണ്. ഓക്കെ, അപ്പം ഇംഗ്ലണ്ടിലെ ഒരു സംവിധാനം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ മിഡീവൽ ഇറ എന്ന് പറയുമ്പോൾ എല്ലാ ഭൂപ്രദേശവും രാജഭരണത്തിൻ്റെ കീഴിലായിരുന്നു. ഇംഗ്ലണ്ടും വ്യത്യസ്തമൊന്നുമല്ല. ഇംഗ്ലണ്ടും എന്തായിരുന്നു? രാജഭരണത്തിൻ്റെ കീഴിൽ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ എന്തുണ്ട്? കിങ് ഉണ്ട്, രാജാവാണ് ഭരിക്കുന്നത്. മാത്രമല്ല രാജാവിനെ ഉപദേശിക്കാനായിട്ടൊരു കൗൺസിൽ ഉണ്ടായിരുന്നു. രാജാവിനെ ഉപദേശിക്കാനായിട്ടൊരു കൗൺസിൽ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ രാജാവ് ഈ കൗൺസിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ ഇവരുടെ ഉപദേശമൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കൗൺസിൽ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എന്താണ്? പുരോഹിത വർഗമുണ്ട്, പുരോഹിത വർഗമുണ്ട്, അതേപോലെ തന്നെ ലാൻഡ് ലോഡ്സ് ഉണ്ട്, then അതേപോലെ തന്നെ അല്ലാത്ത പ്രഭുക്കന്മാരും എല്ലാവരും ഉള്ള ഒരു കൗൺസിലാണ്, ഒരു സമിതിയാണ്. ഇപ്പോൾ ജനപ്രതിനിധികളൊന്നുമില്ല, നമ്മുടെ മധ്യവർഗമോ അങ്ങനെയുള്ള ജനപ്രതിനിധികളൊന്നുമില്ല. എങ്കിൽ പോലും ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ റെപ്രസെൻറ്റേഷൻ ഉണ്ട്. ഇവർ പറയുന്ന രാജാവ് കേൾക്കുന്നുണ്ട്. അങ്ങനെ വളരെ സമാധാനത്തിൽ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷേ 13-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടം, 13-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങി. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കിങ് ജോൺ രാജാവ് ഭരണത്തിൽ വരുന്ന സമയത്ത് അദ്ദേഹം എന്താണ് ഫ്രാൻസുമായിട്ടൊക്കെ വലിയ രീതിയിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നു. ഓക്കെ, മാത്രമല്ല പണം കൃത്യമായിട്ട് വിനിയോഗിക്കാൻ അറിയാത്തൊരു ആളുമാണ്. അപ്പോൾ അങ്ങനെ എന്താണ് യുദ്ധത്തിൽ ഏർപ്പെടുകയും അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. അപ്പം രാജ്യത്ത് എന്താണ് ഒരു സാമ്പത്തിക മാന്ദ്യമൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ സാമ്പത്തിക മാന്ദ്യത്തെ മറികടക്കാൻ രാജാവ് എന്താ ചെയ്യുന്നത്? ജനങ്ങളെ പിഴിയുക എന്നുള്ളതാണല്ലോ. അപ്പം രാജാവ് എന്ത് ചെയ്തു? ടാക്സ്, വലിയ രീതിയിലുള്ള ടാക്സ് ജനങ്ങൾക്ക് ഇമ്പോസ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇത് എന്താണ് മധ്യവർഗവും, അതായത് ഈ മധ്യവർഗം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമ്പന്നരായ പ്രഭുക്കളല്ല, അവർക്കും താഴെ ഒരു ആൾക്കാരുണ്ട്, ഇടപ്രഭുക്കന്മാർ എന്നൊക്കെ പറയും, ബാരൺസ് എന്നൊക്കെ പറയും. അപ്പം ഇവരും രാജാവും തമ്മിലുള്ള തർക്കങ്ങൾക്ക് ഇത് കാരണമായി. അപ്പോൾ ഈ കൗൺസിലിൻ്റെ ഉപദേശമൊന്നും രാജാവ് കേൾക്കുന്നില്ല. രാജാവ് അവരെയൊക്കെ മറികടന്ന് ഒരു സ്വേച്ഛാധിപതിയായി രാജാവ് സ്വന്തം ഇഷ്ടം പോലെ തന്നെ സ്വന്തം കാര്യങ്ങൾ നോക്കുക, സ്വന്തം ഇഷ്ടത്തിന് മാത്രം രാജഭരണം നോക്കുക, ടാക്സ് ഇമ്പോസ് ചെയ്യാനൊക്കെ തുടങ്ങി. ഇത് വലിയ രീതിയിലുള്ള സമരങ്ങൾക്കും പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായി. അവസാനം 1215 ജൂൺ 15-ന് രാജാവ് ഒരു അവകാശ പത്രത്തിൽ ഒപ്പുവെക്കേണ്ടി വന്നു. നമുക്കറിയാം ഏതാണ് അവകാശപത്രം? നമ്മുടെ മാഗ്നാ കാർട്ട അല്ലേ? ലോകത്തിലെ തന്നെ ആദ്യത്തെ അവകാശപത്രം എന്നറിയപ്പെടുന്ന മാഗ്നാ കാർട്ടയിൽ എവിടെ വെച്ചിട്ട്? റൺമീഡ് മൈതാനത്തിൽ വെച്ചിട്ട് രാജാവ് ഒപ്പുവെച്ചു, നിർബന്ധിച്ച് ഒപ്പുവെപ്പിച്ചാണ്. അപ്പം ഈ മാഗ്നാ കാർട്ടയിലെ രാജാവിൻ്റെ അധികാരങ്ങൾ ഒരുപാട് നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. അതായത് രാജാവ് എങ്ങനെയൊക്കെ ആയിരിക്കണം ടാക്സ് ഇമ്പോസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അവിടുത്തെ വ്യവസ്ഥകൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ മാഗ്നാ കാർട്ടയിൽ പറയുന്നു. പിന്നീട് എന്താണ് 1215 ശേഷം, അതായത് മാഗ്നാ കാർട്ട വന്നതിന് ശേഷം, അപ്പം മാഗ്നാ കാർട്ട എന്താണ് ഒരു ഭരണഘടനയായിട്ട് നിലനിൽക്കുന്നു. അതായത് ബ്രിട്ടൻ്റെ എന്താണ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നതാണ് മാഗ്നാ കാർട്ട. അപ്പം ഇതൊരു മാഗ്നാ കാർട്ട ഒരു റൂൾ ബുക്കായിട്ട് അല്ലെങ്കിൽ ഭരണഘടനയായിട്ട് നിലനിൽക്കുകയും മാഗ്നാ കാർട്ടയിൽ പറയുന്ന രീതിയിൽ പിന്നീട് ബ്രിട്ടൻ്റെ ഭരണം അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ ഭരണം നടക്കുകയും ചെയ്യുന്നു. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തൊക്കെയാണ് മാഗ്നാ കാർട്ടയിൽ 1215 ജോൺ രാജാവ് ഒപ്പുവെച്ച മാഗ്നാ കാർട്ടയിൽ എന്തൊക്കെയാണ് പറയുന്നത് കൃത്യമായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ 17-ാം നൂറ്റാണ്ടിൽ നടന്ന വിപ്ലവം പഠിക്കാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. മാഗ്നാ കാർട്ടയെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ അല്ലേ? ഗ്രേറ്റ് ചാർട്ടർ, മഹത്തായ ഉടമ്പടി എന്നൊക്കെ അറിയപ്പെടുന്നത് മാഗ്നാ കാർട്ടയാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ പശ്ചാത്തലവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ജോൺ രാജാവും ഫ്രാൻസുമായിട്ടുള്ള യുദ്ധവും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ടത് മാഗ്നാ കാർട്ടയുടെ വ്യവസ്ഥകൾ, മാഗ്നാ കാർട്ടയിൽ എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് രാജാവിൻ്റെ അധികാരത്തെ നിയന്ത്രിച്ചു. അതായത് രാജാവിന് തോന്നിയതുപോലെ എന്താണ് ടാക്സ് ഏർപ്പെടുത്താനോ ഒന്നും പറ്റില്ല. അപ്പോൾ രാജാവിൻ്റെ അധികാരം എന്ന് പറയുന്നത് ഒരു നിയമം ഉണ്ടെങ്കിൽ, രാജ്യത്തൊരു നിയമമുണ്ടെങ്കിൽ ആ നിയമത്തിനനുസരിച്ച് രാജാവിന് പ്രവർത്തിക്കാൻ പറ്റൂ, അതിന് അതീതൻ അല്ല രാജാവെന്ന് ഇതിൽ പറയുന്നു, മാഗ്നാ കാർട്ടയിൽ പറയുന്നു. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു മാറ്റം വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർലമെൻറ്റിൻ്റെ രൂപീകരണമാണ്. അതായത് നമ്മൾ നേരത്തെ കണ്ട കൗൺസിലുകളുണ്ടല്ലോ, കിങ്ങിന് രാജാവിന് ഉപദേശം കൊടുക്കുന്ന കൗൺസിൽ, അതിനെ എക്സ്പാൻഡ് ചെയ്ത് പാർലമെൻറ്റ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നു. ഒരിക്കലും നിങ്ങൾ ഇന്ന് കാണുന്ന പാർലമെൻറ്റുമായിട്ട് അത് താരതമ്യം ചെയ്യരുത്. ഇപ്പം ഇംഗ്ലണ്ടിലെ പാർലമെൻറ്ററി ഫോം ഓഫ് ഗവൺമെൻറ് തന്നെയാണ് നമ്മൾ ഇന്ത്യക്കാർ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ്, സ്റ്റേറ്റിന് റെപ്രസെൻറ്റേഷനുണ്ട്, പീപ്പിൾസിന് ജനങ്ങൾക്ക് റെപ്രസെൻറ്റേഷനുണ്ട്, അതായത് ലോകസഭ, രാജ്യസഭ അല്ലേ, ബൈക്യാമറലിസം ആണ്.
ഈ ഒരു സംവിധാനം അല്ല അന്ന് എല്ലാവർക്കും റെപ്രസെൻറ്റേഷനുള്ളൊരു പാർലമെൻ്റ് അല്ല അവിടെ മാഗ്നാ കാർട്ട വഴി രൂപീകരിക്കപ്പെട്ടത്. പക്ഷേ എങ്കിൽ കൂടി ആ സമിതികൾക്ക് കുറച്ചും കൂടി പവർ കൊടുത്തുകൊണ്ട് എന്താണ് പാർലമെൻറ്റിന് ആ ഒരു പാർലമെൻറ്റ് എന്ന പേരിൽ കുറച്ചും കൂടി അധികാരം കൊടുത്തുകൊണ്ടാണ് മാഗ്നാ കാർട്ട വരുന്നത്. ഓക്കെ, അപ്പം എന്തിനാണ് ഈ പാർലമെൻറ്റ് രൂപീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജാവ് നികുതി ഏർപ്പെടുത്തുന്ന സമയത്ത് അത് നികുതി ഏർപ്പെടുത്തണമെങ്കിൽ, രാജാവിന് നികുതി ഏർപ്പെടുത്തണമെങ്കിൽ പാർലമെൻറ്റിൻ്റെ അനുവാദം വേണം. അപ്പോൾ അനുവാദമില്ലാതെ തോന്നുന്ന പോലെ, പാർലമെൻറ്റ് അനുവാദമില്ലാതെ തോന്നുന്ന പോലെ രാജാവിന് എന്ത് ചെയ്യാനായിട്ട് പറ്റത്തില്ല, നികുതി ഏർപ്പെടുത്താനായിട്ട് പറ്റത്തില്ല. അത് നേരത്തെ പറഞ്ഞ അതേ പോയിന്റ് തന്നെ, രാജാവിൻ്റെ അധികാരം നിയന്ത്രിക്കുന്നു. ഓക്കെ, അപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾ കുറച്ച് എക്സ്ട്രാ പോയിന്റ് പഠിച്ചു വെച്ചോ. റൂൾ ഓഫ് ലോ, അതായത് നമ്മുടെ ഇന്ത്യയിൽ ആർട്ടിക്കിൾ 14, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആർട്ടിക്കിൾ 14 റൂൾ ഓഫ് ലോയെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? ഇക്വാലിറ്റി ബിഫോർ the law, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, നിയമവാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്, നമ്മുടെ നിയമം എന്ന് പറയുന്നത് പക്ഷപാതരഹിതമാണ്. ഇതൊക്കെ നമ്മൾ ആർട്ടിക്കിൾ 14 ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പഠിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്ന് പറയുന്നത് എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ മാഗ്നാ കാർട്ടയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ റൂൾ ഓഫ് ലോയുടെ തുടക്കം മാഗ്നാ കാർട്ട എന്നാണ്. റൂൾ ഓഫ് ലോ എന്ന് പറഞ്ഞ ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഇനി അതേപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നുള്ളൊരു ഉറപ്പ് നമുക്ക് നൽകുന്നതും മാഗ്നാ കാർട്ടയാണ്, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ ജനങ്ങൾക്ക് നൽകിയത് മാഗ്നാ കാർട്ടയാണ്. ഓക്കെ, അതേപോലെ തന്നെ രാജാവ് പുരോഹിതവർഗവുമായിട്ട് പലപ്പോഴായിട്ട് ഉടക്കിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പുരോഹിത വർഗത്തിന് കൂടുതൽ സ്വാതന്ത്ര്യം വേണം അല്ലേ, സഭകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം അനുശാസിച്ചതും അംഗീകരിച്ചതും ആരാണ്? മാഗ്നാ കാർട്ടയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മാഗ്നാ കാർട്ടയിൽ പറഞ്ഞു പോയത്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് മാഗ്നാ കാർട്ട വന്നതിന് ശേഷം ഇംഗ്ലണ്ടിലെ സിസ്റ്റം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇംഗ്ലണ്ടിലെ ഭരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവിടെ കിങ് ഉണ്ട് അല്ലേ, അവിടെ മൊണാർക്കി ഉണ്ട്, കിങ് ഉണ്ട്, പ്ലസ് അവിടെ എന്തുണ്ട്? പാർലമെൻ്റ് ഉണ്ട്, പാർലമെൻ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ പാർലമെൻ്റ് എന്ന് പറയുന്നത് നേരത്തെ കൗൺസിൽ പോലല്ല, ഉപദേശം കൊടുക്കുന്ന കൗൺസിൽ പോലല്ല, അതിനേക്കാൾ എന്താണ് അധികാരമുള്ളതാണ്. നിയമങ്ങൾ പാസ്സാക്കാനും ടാക്സ് ഇമ്പോസ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനൊക്കെയുള്ള അധികാരമുള്ള ആളാണ് ആരെന്ന് പറയുന്നത്? പാർലമെന്റ് എന്ന് പറയുന്നത്. പാർലമെന്റിന് കുറച്ചും കൂടി അധികാരമുള്ള പാർലമെന്റ് ഉണ്ട്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. 1215 മുതൽ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു, പ്രശ്നമൊന്നുമില്ലാതെ പോവുകയാണ്. അങ്ങനെ കാലം കടന്നു, എന്താണ് 17-ാം നൂറ്റാണ്ടെത്തുന്നു. 17-ാം നൂറ്റാണ്ടെത്തുന്ന സമയത്ത് അവിടെ 17-ാം നൂറ്റാണ്ടിൽ ആരാണ് ഇംഗ്ലണ്ടിൻ്റെ ഭരണം നടത്തുന്നത്? ഇംഗ്ലണ്ടിലെ ഭരണം നടത്തുന്നത് സ്റ്റുവർട്ട് രാജാക്കന്മാരാണ്. 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൻ്റെ ഭരണം നടത്തുന്നത് സ്റ്റുവർട്ട് രാജാക്കന്മാരാണ്. ഓക്കെ, അപ്പം ഈ സ്റ്റുവർട്ട്സ് ആണ്. ഓക്കെ, അപ്പോൾ ഈ സ്റ്റുവർട്ട്സിൽ പ്രധാനമായിട്ടും ജെയിംസ് ഫസ്റ്റ്, ജെയിംസ് ഒന്നാമൻ, അതേപോലെ ചാൾസ് ഒന്നാമൻ. ഇവർക്ക് എന്താണ്, ഇവർക്കെന്ന് പറയുന്നത് ഈ പാർലമെന്റിന്റെ അധികാരം അത്ര പിടിക്കുന്നില്ല. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അധികാരം ആര് തന്നതാണ്? ദൈവം നേരിട്ട് തന്നതാണ്. ഓക്കെ, ദൈവദത്തമാണ് ഞങ്ങളുടെ അധികാരം. അപ്പം അതുകൊണ്ട് പാർലമെന്റ് പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്നുള്ള രീതിയിലാണ് ആര് പറയുന്നത്?
ഈ സ്റ്റുവർട്ട് രാജാക്കന്മാരായിട്ടുള്ള ജെയിംസ് ഫസ്റ്റ് ആണെങ്കിലും ചാൾസ് ഫസ്റ്റ് ആണെങ്കിലും ഒക്കെ പറയുന്നത്. ഓക്കെ, അപ്പം ഇതേ കാലഘട്ടത്തിൽ 17-ാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ, 17-ാം നൂറ്റാണ്ടെന്ന് പറയുന്നത് എന്താണ്, മധ്യവർഗം വലിയ രീതിയിൽ വളർച്ച പ്രാപിക്കുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ. അപ്പം ഏകദേശം ഈ വ്യാപാര കാര്യത്തിലൊക്കെ ഇംഗ്ലണ്ടിലെ വ്യാപാരികൾ ആഗോളതലത്തിൽ അവരുടെ ഒരു കൺട്രോൾ കൊണ്ടുവരുന്നൊരു സമയമാണ് 17-ാം നൂറ്റാണ്ട്. നമുക്കറിയാവുന്നതാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ ഇന്ത്യയിലേക്ക് എത്തുന്നത് ഒരു 17-ാം നൂറ്റാണ്ടിലേക്കാണ്. അപ്പം അവരുടെ ഒരു വലിയൊരു എല്ലാ കാര്യങ്ങളും ഒരു കൈകടത്തൽ വരുന്ന സമയമാണ്. അപ്പോൾ ഇവർ വലിയ രീതിയിൽ ഈ മധ്യവർഗം എന്താണ് വളർച്ച പ്രാപിച്ചു. അപ്പോൾ ഈ പ്രത്യേകിച്ച് വ്യാപാരികൾ, അവർക്ക് ലണ്ടനിൽ അവർക്ക് വ്യാപാര കമ്പനിയുണ്ട്. അപ്പോൾ ഇവർ വിദൂരദേശങ്ങളിലൊക്കെ ആയിട്ട് എന്തുണ്ട്, വ്യാപാര ബന്ധങ്ങളുണ്ട്. സോ അപ്പം പിന്നെ ഈ മധ്യവർഗം എന്ന് ഉദ്ദേശിക്കുന്നത് വ്യാപാരികൾ മാത്രമല്ല, അപ്പം ഭൂവുടമകൾ, പിന്നെ അതേപോലെ തന്നെ വിദ്യാസമ്പന്നരായിട്ടുള്ള അഡ്വക്കേറ്റ്സ്, then doctors, മറ്റുദ്യോഗസ്ഥർ, ഇതെല്ലാം നമ്മൾ ഈ മധ്യവർഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ മധ്യവർഗത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എപ്പോഴും പാർലമെൻറ്റ് എന്ത് ചെയ്യുന്നത്, നിയമങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പം പുതുതായിട്ട് കൊണ്ടുവരുന്ന നിയമങ്ങൾ ഒന്നും തന്നെ ആർക്കും അങ്ങോട്ട് സൂഹിക്കുന്നില്ല. നമ്മുടെ ചാൾസ് ഒന്നാമൻ അങ്ങോട്ട് രസിക്കുന്നില്ല. അപ്പം പാർലമെൻറ്റുമായിട്ട് നിരന്തരം പ്രശ്നങ്ങളാണ്. പുതുതായിട്ട് എന്ത് നിയമങ്ങൾ കൊണ്ടുവന്നാലും ചാൾസ് ഒന്നാമൻ നോ, പറ്റില്ല, നടക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ടേയിരുന്നു. സോ ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അങ്ങനെ 1628 ഓർത്തിരിക്കുക, പാർലമെന്റ് എന്ത് ചെയ്തു, ഈ ചാൾസ് ഒന്നാമനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്, ആരെയാ, ചാൾസ് ഒന്നാമനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പാർലമെന്റ് ഒരു എന്താണ് പെറ്റീഷൻ ഓഫ് റൈറ്റ് എന്ന് പറയുന്നൊരു ഡോക്യുമെന്റ് കൊണ്ടുവന്നു. എന്താണ് petition of right, petition of right കൊണ്ടുവന്നു. അപ്പോൾ 1628 പെറ്റീഷൻ ഓഫ് റൈറ്റ് കൊണ്ടുവന്നു. ചാൾസ് ഒന്നാമനെ കൊണ്ട് നിർബന്ധിച്ചത് ഒപ്പുവെപ്പിച്ചു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാൾസ് ഒന്നാമനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. പക്ഷേ 1629 എന്താണ് ഈ പുള്ളിക്കാരൻ എന്തോ ചെയ്യുന്നു, ഈ പെറ്റീഷൻ ഓഫ് റൈറ്റ് അങ്ങ് ലംഘിച്ചു. ഓക്കെ, ചാൾസ് ഒന്നാമൻ എന്ത് ചെയ്തു, പെറ്റീഷൻ ഓഫ് റൈറ്റ് ലംഘിച്ചു. എന്ത് ചെയ്തു, പാർലമെന്റ് തന്നെ അങ്ങ് പിരിച്ചുവിട്ടു. പാർലമെന്റ് ഉണ്ടെങ്കിലല്ലേ പെറ്റീഷൻ ഓഫ് റൈറ്റ് ഒക്കെ വരത്തുള്ളൂ. അപ്പോൾ അതങ്ങ് പിരിച്ചുവിടാന്ന് എഴുതി. അപ്പോൾ പാർലമെന്റ് എന്ത് ചെയ്തു, അങ്ങ് പിരിച്ചുവിട്ടു. ഓക്കെ, പാർലമെന്റ് തന്നെ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, പിരിച്ചുവിട്ടു. അപ്പം പാർലമെന്റ് പിരിച്ചുവിട്ടു. പിന്നെ ഏകദേശം ഒരു 11 വർഷം ചാൾസ് ഒന്നാമൻ എന്താണ് സ്വന്തമായിട്ട് അങ്ങ് ഭരിച്ചു. സ്വേച്ഛാധിപതിയെ പോലെ ഏകദേശം ഒരു 11 വർഷം പുള്ളിക്കാരൻ അങ്ങ് ഭരിച്ചു. അപ്പം 11 വർഷം കഴിയുമ്പോൾ എന്താണ് 1640-ലേക്ക് എത്തുന്നു. ഇവിടെ എത്തിയപ്പോൾ പുള്ളിക്ക് കാലിടറി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹവും സ്കോട്ട്ലാൻഡുമായിട്ടൊരു യുദ്ധം പണ്ട് ജോൺ രാജാവിന് പറ്റിയ പറ്റിവിടെ പറ്റുന്നുണ്ട്. അതായത് ഫ്രാൻസിനോട് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ട് അപ്പം എന്താണ് സാമ്പത്തിക മാന്ദ്യം സംഭവിച്ചു, ജനങ്ങളുടെ കയ്യിൽ നിന്ന് കൂടുതൽ നികുതി പിരിക്കേണ്ടി വന്നു. അതേ അവസ്ഥ ആർക്ക് സംഭവിക്കുന്നു, ചാൾസ് ഒന്നാമന് സംഭവിക്കുന്നു. അദ്ദേഹം സ്കോട്ട്ലാൻഡുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടു.
കയ്യിൽ നിന്ന് പണം പോയി, ഒരുപാട് കുറച്ച് എഫിഷ്യൻ്റ് അല്ല ഇവരാരും കേട്ടോ, കുറേ പണമൊക്കെ ദൂർത്തടിച്ച് പോകുന്നുണ്ട്. അപ്പം വീണ്ടും എന്താണ്, സാമ്പത്തിക മാന്ദ്യം വരുന്നു. പ്രതിസന്ധിയെ മറികടക്കണമെങ്കിൽ ടാക്സ് ഇമ്പോസ് ചെയ്യണം, ജനങ്ങളുടെ കയ്യിൽ നിന്ന് വേണമല്ലോ അത് പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പം മാഗ്നാ കാർട്ടയിൽ എഴുതി വെച്ചിട്ടുണ്ട്, സ്വന്തം ഇഷ്ടത്തിനൊന്നും എന്താണ് രാജാവിന് ടാക്സ് ഇമ്പോസ് ചെയ്യാൻ പറ്റില്ല, പാർലമെൻറ്റിൻ്റെ അനുവാദം വേണം. സോ അവിടെ പാർലമെൻറ്റേ ഇല്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ചാൾസ് ഒന്നാമൻ എന്ത് ചെയ്തു, പെട്ടെന്നൊരു പാർലമെൻറ്റൊക്കെ അങ്ങ് വിളിച്ചു കൂട്ടി. അപ്പോൾ 1640 എന്താണ് ചാൾസ് രാജാവ് ഒരു ചാൾസ് ഒന്നാമനൊരു പാർലമെൻറ്റ്, വീണ്ടും പാർലമെൻറ്റ് എന്ത് ചെയ്തു, വിളിച്ചു കൂട്ടുന്നു, പാർലമെൻറ്റ് വിളിച്ചു കൂട്ടുന്നു. നല്ല സമയത്താണ് പുള്ളിക്കാരൻ പാർലമെൻറ്റ് വിളിച്ചു കൂട്ടിയത്. കാര്യം 1640 ഇദ്ദേഹം വിളിച്ചു കൂട്ടുന്ന പാർലമെൻറ്റ് പിന്നീട് 20 വർഷം കഴിഞ്ഞിട്ടാണ് ഡിസോൾവ് ചെയ്യുന്നത്, പിരിച്ചുവിടുന്നത്. ഓക്കെ, അപ്പം അത്രയ്ക്ക് രാശിയുള്ള സമയത്താണ് ചാൾസ് ഒന്നാമൻ ഇത് പിരിച്ചുവിടുന്നത്, അല്ല സോറി വിളിച്ചു കൂട്ടുന്നത്. ഓക്കെ, അങ്ങനെ 1640 ചാൾസ് ഒന്നാമൻ വിളിച്ചു കൂട്ടുന്ന പാർലമെന്റ് 20 വർഷം ഡിസോൾവ് ആവാതെ നിൽക്കുന്നു. ഇതിനെ നമ്മൾ ലോങ് പാർലമെന്റ് എന്നറിയപ്പെടുന്നു. എന്താണ്? ലോങ് പാർലമെന്റ് എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, ഓർത്തു വെക്കാം, ലോങ് പാർലമെന്റ് വിളിച്ചു കൂട്ടുന്ന 1640 ബ്രിട്ടനിൽ ചാൾസ് ഒന്നാമൻ വിളിച്ചു കൂട്ടിയ പാർലമെന്റ് 20 വർഷം തുടരുന്നു. അതിനെ നമ്മൾ ലോങ് പാർലമെന്റ് എന്ന് പറയുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് എന്താണ് ശരിക്കും നമ്മുടെ ഇംഗ്ലണ്ടിലെ ആഭ്യന്തര യുദ്ധങ്ങൾ വരുന്നത്. പാർലമെന്റും രാജാവും തമ്മിൽ എന്താണ് രാജപക്ഷവും, അതായത് രാജാവും പാർലമെന്റും തമ്മിൽ യുദ്ധങ്ങൾ സംഭവിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്, ഈ ഒരു ലോങ് പാർലമെന്റ് വരുന്ന സമയത്താണ്. അപ്പം ലോങ് പാർലമെന്റിന്റെ പക്ഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ലോങ് പാർലമെന്റ് എന്ന് പറയുന്നത് ഒലീവർ ക്രോമലിന്റെ ആധിപത്യത്തിലുള്ളതായിരുന്നു പാർലമെന്റ് എന്ന് പറയുന്നത്, ലീഡർഷിപ്പിലുള്ളതാണ് പാർലമെന്റ്. അപ്പം മറ്റേത് രാജപക്ഷം നമുക്കറിയാലോ ആരാണ്, ചാൾസ് ഒന്നാമനാണ്. അപ്പം ഇവർ തമ്മിൽ നിരന്തര യുദ്ധങ്ങൾ നടക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഒലീവർ ക്രോമൽ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സൈന്യമുണ്ട്, അതിൻ്റെ പേര് ന്യൂ മോഡൽ ആർമി എന്നാണ്. അദ്ദേഹം രാജാവുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സൈന്യത്തെ കൂട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹവും എന്താണ് പാർലമെന്റിലൊരു സ്വേച്ഛാധിപതിയെ പോലാണ് ആര് ക്രോമലും പെരുമാറിയിട്ടുള്ളത്. അതായത് രാജാവിനോട് അനുകൂലിച്ച് പ്രവർത്തിച്ചവരെ അല്ലെങ്കിൽ രാജാവിനോട് സ്നേഹമുള്ളവരെയൊക്കെ അദ്ദേഹം എന്ത് ചെയ്തു, പാർലമെന്റിൽ നിന്ന് തന്നെ പുറത്താക്കി. അതിനെ നമ്മൾ പ്രൈഡ്സ് പർജ് എന്നൊക്കെ പറയും. പ്രൈഡ്സ് പർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുദ്ധം നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ ആഭ്യന്തര യുദ്ധ കാലഘട്ടത്തിൽ ഏകദേശം മൂന്ന് തവണ ആണ് പാർലമെന്റും രാജാവും തമ്മിൽ യുദ്ധം നടന്നത്. ഈ മൂന്ന് കാലഘട്ട ആ ഒരു സമയത്ത് 1648 കാലഘട്ടത്തിൽ പാർലമെന്റിൽ രാജാവിനെ അനുകൂലിച്ചവരെയൊക്കെ എന്താണ് പാർലമെന്റിൽ നിന്ന് പുറത്താക്കി. ഇതിനെ നമ്മൾ പ്രൈഡ്സ് പർജ് എന്ന് പറയും. പ്രൈഡ്സ് പർജൊക്കെ ഓർത്തിരിക്കുക, അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, എനിവേ ഇവിടെ യുദ്ധങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ 1642, 1649, ചില ബുക്കിൽ 51 പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാലഘട്ടത്തിൽ 3 തവണയായിട്ടാണ് പാർലമെന്റും രാജാവും തമ്മിൽ യുദ്ധങ്ങൾ നടക്കുന്നത്. അപ്പം ആഭ്യന്തര യുദ്ധ സമയത്ത് രാജാവിനെ ഓർത്തിരിക്കുക, ചാൾസ് ഒന്നാമൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു യുദ്ധത്തിൽ ഒരുപാട് ആൾക്കാർക്ക് എന്ത് സംഭവിക്കുന്നുണ്ട്? ജീവഹാനി സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇതേ ഒരു ഇതിന് പാരലായിട്ട് തന്നെ എന്താണ് വെയിൽസും സ്കോട്ട്ലാൻഡും അയർലൻഡും ഒക്കെ ആയിട്ട് എന്താണ് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു അസ്വസ്ഥത പരക്കുന്ന കാലഘട്ടമായിരുന്നു ഈ ഒരു ആഭ്യന്തര യുദ്ധ കാലഘട്ടം എന്ന് പറയുന്നത്. 1642 1650 കാലഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അവസാനം എന്താണ് 1649 ചാൾസ് ഒന്നാമൻ മരിക്കുകയാണ്. അതായത് ചാൾസ് ഒന്നാമൻ ഒരു രാജ്യദ്രോഹിയായിട്ട് എന്ത് ചെയ്യുന്നു? വിധിക്കുന്നു. രാജ്യദ്രോഹിയായിട്ട് വിധിച്ചിട്ട് അദ്ദേഹത്തിന് വധശിക്ഷ കൊടുക്കുകയാണ് 1649 ചെയ്യുന്നത്. അപ്പം അതിനുശേഷം എന്താണ് രാജഭരണം ഇവിടെ ഏകദേശം അവസാനിക്കുക. കാര്യം പാർലമെൻ്റ് ആണല്ലോ എന്ത് നേടിയെടുത്തത്, വിജയം നേടിയെടുത്തത് പാർലമെൻ്റാണ്. സോ ആരാണ് നമ്മുടെ ഒലിവർ ക്രോംവെല്ലിൻ്റെ നേതൃത്വത്തിൽ പാർലമെൻറ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒലിവർ ക്രോംവെല്ലിൻ്റെ നേതൃത്വത്തിൽ എന്താണ് നമ്മുടെ ഇംഗ്ലണ്ട് റിപ്പബ്ലിക് ആവുകയാണ്. റിപ്പബ്ലിക് എന്ന് പറയുമ്പം നമുക്കറിയാം എന്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ തലവൻ എന്ന് പറയുന്നത് ഇലക്റ്റഡ് ഹെഡ് ആണെങ്കിൽ റിപ്പബ്ലിക് എന്ന് പറയാം. അപ്പം പാർലമെൻറ്റിൻ്റെ നേതാവാണ് അല്ലേ, പാർലമെൻറ്റിൻ്റെ ലീഡറാണ് ഒലിവർ ക്രോംവെൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു എന്താണ് പൈതൃകപരമായിട്ട് കിട്ടിയ ഒരു ഹെറിറ്റേറിയൻ പവറൊന്നുമല്ല, പാർലമെൻറ്റിൽ നിന്ന് ഉത്ഭവിച്ച് വന്നൊരു പവറാണ്. സോ അത് എന്താണ് ഒരു റിപ്പബ്ലിക്കായിട്ട്, ഇംഗ്ലണ്ട് റിപ്പബ്ലിക്കായിട്ട് താൽക്കാലികമായിട്ടാണ് റിപ്പബ്ലിക്കായിട്ട് മാറുന്നു. ഓക്കെ, അപ്പം ഈ ഒലിവർ ക്രോംവെല്ലിൻ്റെ കാലഘട്ടത്തെ നമ്മൾ കോമൺവെൽത്ത് കാലഘട്ടം എന്ന് പറയുന്നു. എന്താണ് കോമൺവെൽത്ത് കാലഘട്ടം എന്ന് പറയുന്നത്? ഒരിക്കലും ഇന്നത്തെ നമ്മുടെ കോമൺവെൽത്ത് ഓർഗനൈസേഷൻ അല്ലത്. ഇന്നത്തെ കോമൺവെൽത്ത് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രിട്ടനും ബ്രിട്ടൻ്റെ കോളനിയായിരുന്ന രാജ്യങ്ങളും കൂടെ ചേർന്നുള്ള ഓർഗനൈസേഷൻ അല്ലേ ഇന്നത്തെ ഓർഗനൈസേഷൻ. പക്ഷേ ഇതെന്താണ്? ഇതിനെയല്ല, ഇത് റിപ്പബ്ലിക്കായിട്ടിരുന്ന, അതായത് പാർലമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം ഇംഗ്ലണ്ടിൽ സ്ഥാപിതമായ ഒരു ഇടക്കാല ഒരു ടൈമിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആ ഒരു ഇംഗ്ലണ്ട് റിപ്പബ്ലിക്കായി അല്ലെങ്കിൽ കോമൺവെൽത്ത് കാലഘട്ടമെന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് ഒലിവർ ക്രോംവെൽ എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒലിവർ ഇപ്പം എന്താണ് എന്താ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എലിമടയിൽ നിന്ന് പുലിമടയിലേക്ക് പോയെന്നോ അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലി, അതേപോലെ ആയിരുന്നു നമ്മുടെ ക്രോമലിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ക്രോമലില് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സൈന്യമുണ്ടായിരുന്നു അല്ലേ? വലിയൊരു സൈന്യത്തെ ചേർത്തുകൊണ്ടായിരുന്നു അദ്ദേഹം രാജാവിനെതിരെ പടപൊരുതിയത്. അപ്പം ഈ ഒരു സൈനിക സ്വേച്ഛാധിപതിയായിട്ടാണ് ആര് പെരുമാറിയത്? ക്രോമല് പെരുമാറിയിരുന്നത്. അദ്ദേഹം എന്താണ് സംരക്ഷകനായ പ്രഭു, അതായത് ലോർഡ് പ്രൊട്ടക്ടറായിട്ട് പ്രവർത്തിച്ചു. എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു പ്രഭുവായിട്ടാണ് അദ്ദേഹം എന്താണ് സ്വയം അദ്ദേഹം അറിയപ്പെട്ടിരുന്നതും അദ്ദേഹം അങ്ങനെയാണ് പ്രവർത്തിച്ചതും. ഓക്കെ, അപ്പം ഇദ്ദേഹം ശരിക്കും ഒരു സയൻറ്റിഫിക് ടെമ്പറൊക്കെ പക്ഷേ നല്ല രീതിയിൽ വളർത്തിയ ഒരു വ്യക്തിയാണെന്നാണ്, ഭരണാധികാരിയാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അപ്പോഴും മധ്യവർഗത്തിന്, അതായത് ഈ വ്യാപാരികൾക്ക് ഒന്നും തന്നെ ഈ ക്രോമലിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണം ഒട്ടും എന്താ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം തന്നെ നേരത്തെ രാജാവായിരുന്നെങ്കിൽ അല്ലെങ്കിൽ രാജാവിൻ്റെ കീഴിലുള്ള ഭരണമായിരുന്നെങ്കിൽ ഇപ്പോൾ പാർലമെന്റിന്റെ കീഴിലുള്ള ഒരു സൈനിക സ്വേച്ഛാധിപതിയുടെ ഭരണമാണ്. അപ്പം അത് എന്താണ്, ഒന്നെങ്കിൽ ചാൾസ് ഒന്നാമനോട് തുല്യമായൊരു രീതി, അല്ലെങ്കിൽ അതിലും കൂടി കുറച്ച് കൂടുതൽ എന്നുള്ള രീതിയാണ്. അല്ലാതെ അവർക്ക് മെച്ചമായിട്ടൊന്നും തോന്നിയില്ല. സോ അതുകൊണ്ട് എങ്ങനെയും ക്രോമലിനെ താഴെ ഇറക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു ആർക്കുള്ളത്, മധ്യവർഗത്തിനും ഈ വ്യാപാരികൾക്കുമൊക്കെ ഉണ്ടായിരുന്നുള്ളത്. എന്തായാലും അദ്ദേഹം വലിയ പ്രശ്നത്തിനൊന്നും നിന്നില്ല. അദ്ദേഹം എന്താണ്, പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു. വലിയതായിട്ട് പ്രശ്നങ്ങൾക്കൊന്നും പോകുന്നതിന് മുമ്പ് അദ്ദേഹം എന്താണ്, മരണപ്പെട്ടു. സോ 1660 ഈ ലോങ് പാർലമെന്റ് അവസാനിപ്പിക്കുകയും ആര്, ചാൾസ് സെക്കൻഡ്, ഓക്കെ, ആരാണ്, ചാൾസ് സെക്കൻഡ് ഭരണമേൽക്കുകയും ചെയ്യുന്നു. ഓക്കെ, ചാൾസ് സെക്കൻഡ് ഭരണമേൽക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ചാൾസ് സെക്കൻഡിന് ഭരണം കൊടുക്കുകയാണ്. ഇത് ഒരു റീസ്റ്റോറേഷൻ കൊടുക്കുകയാണ്, രാജഭരണം വീണ്ടും അവർക്ക് തന്നെ കൊടുക്കുകയും നല്ല ഭരണം കാഴ്ചവെക്കുമെന്നും ബാക്കി ഈ ബാരൻസ് അല്ലെങ്കിൽ മധ്യവർഗം കരുതുകയാണ്. അപ്പോൾ ചാൾസ് ഫസ്റ്റ് എന്ന് പറയുന്നത് 1600-ലാണ് അദ്ദേഹം വരുന്നത്. ചാൾസ് സെക്കൻഡ് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഈ പാർലമെൻറ്റ് ഇപ്പോൾ ലോങ് പാർലമെൻറ്റ് പിരിച്ചുവിട്ടെങ്കിൽ പോലും അതിനുശേഷം പാർലമെൻറ്റ് വന്നു. ആ പാർലമെൻറ്റ് ശക്തമായി ഈ ഒരു സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പാർലമെൻറ്റുമായിട്ടോ അല്ലെങ്കിൽ മധ്യവർഗങ്ങളുമായിട്ടോ പ്രഭുക്കന്മാരുമായിട്ടോ ഒന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ചാൾസ് ഫസ്റ്റ് അങ്ങനെ തട്ടിയും മുട്ടിയും പോയി. പക്ഷേ പിന്നീട് വന്ന ജെയിംസ് സെക്കൻഡ്, ഓക്കെ, പിന്നീട് വന്ന ജെയിംസ് സെക്കൻഡിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ രക്തഹീന വിപ്ലവമൊക്കെ ഉണ്ടാവുന്നത്. ജെയിംസ് സെക്കൻഡ് ആൾ കുറച്ച് പ്രശ്നമായിരുന്നു. പുള്ളി എന്താണ്, വീണ്ടും പാർലമെൻറ്റുമായിട്ട് കയറി ഉടക്കാനായിട്ട് തുടങ്ങി. ഓക്കെ, അപ്പോൾ പാർലമെൻറ്റ് പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ എന്താണോ ജോൺ രാജാവ് എന്താണോ ചെയ്തത്, ചാൾസ് ഒന്നാമൻ എന്താണോ ചെയ്തത്, അതേ പാത തന്നെ ജെയിംസ് സെക്കൻഡ് തുടങ്ങി. അപ്പോൾ ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ തുടങ്ങി. അപ്പം വീണ്ടും എന്താണ് സംഭവിക്കുന്നത്, ഈ മധ്യവർഗത്തിന് അല്ലെങ്കിൽ പാർലമെൻറ്റിന് ഇവരെ ഈ ജെയിംസ് സെക്കൻഡിനെ താഴെ ഇറക്കേണ്ടി വന്നു. അപ്പോൾ ഈ ജെയിംസ് സെക്കൻഡിനെ താഴെ ഇറക്കുമ്പോൾ ജെയിംസ് സെക്കൻഡിനെ താഴെ ഇറക്കിയിട്ട് മറ്റൊരാളുടെ കയ്യിൽ ഭരണം കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ജെയിംസ് സെക്കൻഡിൻ്റെ എന്താണ് ജെയിംസ് രണ്ടാമൻ്റെ മകളായ, ഓക്കെ, വകയിൽ ആണ് ഒരു മകളായ മേരിയും അവരുടെ ഭർത്താവാണ്, അവരുടെ ഭർത്താവായിട്ടുള്ള ആരാണ്, വില്യം ഓഫ് ഓറഞ്ചിനെ, വില്യം തേർഡ് എന്നൊക്കെ പറയും. അപ്പം ഇവർ ഇംഗ്ലണ്ടിലല്ല, പുറത്താണ്. ഇവരെന്ത് ചെയ്തു, അധികാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. അപ്പം ഇംഗ്ലണ്ടിലേക്ക് ഇവർ വരുന്നത് തന്നെ വലിയൊരു സൈന്യമൊക്കെ ആയിട്ടാണ് ഇംഗ്ലണ്ടിലോട്ട് ഇവർ പ്രവേശിക്കുന്നത്. ജെയിംസ് സെക്കൻഡ് ഇക്കാര്യത്തിലൊക്കെ ഭയങ്കര ഡീസൻ്റ് ആണ്. പുള്ളിക്കാരൻ ഇവർ വരുന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കയ്യെ കിട്ടിയതും പിറക്കിയെടുത്ത് ഫ്രാൻസിലോട്ട് പോയി. ഒരു പ്രശ്നത്തിന് നിന്നില്ല, ഒരു തുള്ളി ചോര പോലും പുള്ളിക്കാരൻ വീഴ്ത്തിയിട്ടില്ല. ഓക്കെ, മാന്യനാണ്. അപ്പം ജെയിംസ് സെക്കൻഡ് എന്താണ്, ഇവരുടെ വരവ് അറിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടുകയും ഇതൊരു രക്തഹീന വിപ്ലവമാക്കി മാറ്റുകയും ചെയ്തു. അല്ലെങ്കിൽ കൊട്ടാര വിപ്ലവം എന്നൊക്കെ ഇതറിയപ്പെടുന്നു, ഗ്ലോറിയസ് വിപ്ലവം, മഹത്തായ വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്ന ഇതാണ്. അപ്പോൾ 1688. ഓക്കെ, അങ്ങനെ ജെയിംസ് സെക്കൻഡ് എന്ത് ചെയ്യുന്നു, ഫ്രാൻസിലേക്ക് പോവുകയും പിന്നീട് ആരാണ്, പിന്നീട് വില്യം തേർഡും മേരി സെക്കൻഡും എന്ത് ചെയ്യുന്നു, ഈ ഒരു അധികാരത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം എന്താണ്, ഇവർ പാർലമെൻറ്റുമായിട്ട് രമ്യതയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. AD 689 AD 1689-ൽ എന്താണ് നമ്മുടെ ബിൽ ഓഫ് റൈറ്റ്സ് പാസ്സാക്കുന്നത്. അതായത് ഇംഗ്ലണ്ടിൽ പാർലമെൻറ്റിൻ്റെ ഒരു അവകാശ നിയമം വരുന്നു. പാർലമെൻറ്റിന് കൂടുതൽ അധികാരങ്ങൾ കൊടുത്തുകൊണ്ടുള്ള ബിൽ ഓഫ് റൈറ്റ്സ് പാസ്സാകുന്നു. എന്താണ്? ബിൽ ഓഫ് റൈറ്റ്സ് പാസ്സാവുന്നു. ബിൽ ഓഫ് റൈറ്റ്സ് പാസ്സാവുന്നു. അപ്പോൾ ഈ ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെക്കുന്നത് ആരാണ്? ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെക്കുന്നത് വില്യം തേർഡും മേരി സെക്കൻഡുമാണ് ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെക്കുന്നത്. പിന്നീട് എന്താണ് നമ്മുടെ എന്താണ് ഇംഗ്ലണ്ടിൽ രാജാവും അതേപോലെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി എന്ന് നമുക്ക് പറയാം. രാജാവും അതേപോലെ തന്നെ പാർലമെൻറ്റും ചേർന്നുകൊണ്ടുള്ളൊരു വലിയ കുഴപ്പമില്ലാത്തൊരു ഭരണം മുന്നോട്ട് പോവുകയും പിന്നീട് വന്ന കാലഘട്ടത്തിലെല്ലാം തന്നെ പാർലമെൻറ്റിൻ്റെ അധികാരങ്ങൾ വർദ്ധിക്കുന്ന രീതിയിലുള്ള പരിഷ്കരണങ്ങൾ വരികയും ചെയ്തു. 1832, അതേപോലെ തന്നെ 1832 ഇംഗ്ലണ്ടിൽ ഒന്നാം പാർലമെൻറ്റ് പരിഷ്കരണം, 1867 രണ്ടാം പാർലമെൻറ്റ് പരിഷ്കരണം, 1884 മൂന്നാം പാർലമെൻറ്റ് പരിഷ്കരണങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഇതിൻ്റെ ഫലമായിട്ട് എന്താണ് കൂടുതൽ അവകാശങ്ങൾ, പാർലമെൻറ്റിന് കൂടുതൽ അവകാശങ്ങൾ ലഭിക്കുകയും ജനങ്ങളിലേക്ക് കൂടുതൽ അവകാശങ്ങൾ, വോട്ടവകാശങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഓക്കെ, അപ്പം ജനാധിപത്യത്തിലേക്ക്, അത് രാജഭരണത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്ക് വരുന്ന ഒരു വിപ്ലവമാണ് നമുക്ക് ഇംഗ്ലണ്ടിൽ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മൾ ഈ വിപ്ലവത്തെ പഠിച്ചത്. ഒന്ന് ആഭ്യന്തര യുദ്ധമായിട്ടും മറ്റൊന്നെന്താണ് രക്തരഹിത വിപ്ലവമായിട്ടും. 1688-89 കാലത്തിൽ നടന്ന രക്തരഹിത വിപ്ലവവും പിന്നെ അതേപോലെ തന്നെ പാർലമെൻറ്റും ചാൾസ് ഒന്നാമനും തമ്മിൽ നടന്ന ആഭ്യന്തര യുദ്ധവും. അപ്പം രണ്ട് യുദ്ധങ്ങളായിട്ട് അല്ലെങ്കിൽ രണ്ട് വിപ്ലവമായിട്ടാണ് നമ്മളിത് പഠിച്ചത്. ഓക്കെ, അപ്പം ഏകദേശം ഞാൻ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇംഗ്ലീഷ് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഞാൻ പറഞ്ഞു പോയിട്ടുള്ളത്. ഒരു സ്റ്റോറി പോലെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എൻ്റെ ഒരു എഫേർട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് പറഞ്ഞു തരണം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തണം എന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ മറ്റേ ആംഗ്ലിക്കൻ സഭ, പ്യൂരിട്ടൻ സഭ ഇതൊക്കെ ഓർത്തിരിക്കണം കേട്ടോ. ഇതൊക്കെ എന്താണ് ഇംഗ്ലണ്ടിലെ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട സഭകളാണ്. അത് ഇംഗ്ലണ്ടിലെ രാജാവും പാർലമെൻറ്റും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനായിട്ട് എന്താണ് രൂപീകരിച്ച രണ്ട് ക്രിസ്തീയ സഭകളാണ് ആംഗ്ലിക്കൻ സഭ, പ്യൂരിട്ടൻ സഭ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ആംഗ്ലിക്കൻ സഭയും പ്യൂരിട്ടൻ സഭയൊക്കെ ഓർത്തിരിക്കുക. ഇതും നമ്മുടെ ഇംഗ്ലീഷ് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട സഭകളാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഈ ആംഗ്ലിക്കൻ സഭയിൽ നിന്നുള്ള ആൾക്കാർക്കാണ് രാജഭരണത്തിൽ വരാനായിട്ട് പറ്റുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പം അതിനകത്ത് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വായിക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം വായിച്ച് നോക്കുക, പെട്ടെന്ന് തന്നെ വായിച്ച് നോക്കുക. ഒരുപാട് ടൈം നേരത്തെ പറഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കോട്ട് ചെയ്ത് പഠിക്കുക. അപ്പം ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയെന്നാണ് വിശ്വസിക്കുന്നത്. എന്തെങ്കിലും നിങ്ങളുടെ ഡൗട്ടുകളുണ്ടെങ്കിൽ അറിയിക്കുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.